Shri N Sreekumar, അതാണ് നമ്മൾ പറഞ്ഞു വന്നത്. പിണറായി വിജയനോ CPM-നോ ഏൽക്കേണ്ടി വന്നിട്ടുള്ള ആക്രമണം എന്ന് പറയുന്നത് മാധ്യമങ്ങൾ അതിൻ്റെ ഒരു ഭാഗത്ത് നിൽക്കുന്ന ഒരു ഘട്ടം വരുന്നത് അതൊരു കച്ചവടച്ചരക്കാണ് എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, അതിന് സാമ്പത്തിക ലാഭത്തെക്കാൾ അപ്പുറമുണ്ട്. സാമ്പത്തിക ലാഭം അതിനകത്ത് വലിയതായിട്ടില്ല എന്നാണ് ശ്രീ ജേക്കബ് ജോർജ് ഇവിടെ ചൂണ്ടിക്കാട്ടിയത്. അതിനേക്കാൾ അപ്പുറമുള്ള എന്തോ ലാഭമുണ്ട് എന്നതാണ്. അത് പ്രതിപക്ഷത്തിന്, ഇന്നത്തെ പ്രതിപക്ഷത്തിന് ഗുണകരമായ ഒരു രാഷ്ട്രീയവും കൂടിയാണ് എന്നതാണ് നമ്മൾ ചർച്ച ചെയ്ത് വന്നത് ശ്രീ എൻ ശ്രീകുമാർ.
നോക്കൂ ഡോക്ടർ ലാൽ, ഇവിടെ ശ്രീ ജേക്കബ് ജോർജ് അദ്ദേഹം പറഞ്ഞ ആ ഒരു പിണറായി വിജയനോട് മാധ്യമങ്ങളുടെ സമീപനം, അത് അദ്ദേഹത്തോട് തീർത്തും ഞാൻ വിയോജിക്കുകയാണ്. അദ്ദേഹം അങ്ങനെ പറഞ്ഞത് എന്തടിസ്ഥാനത്തിലാണെന്ന് എനിക്കറിയില്ല. ഒരു കാര്യം പറയാം, ഉമ്മൻചാണ്ടി സോളാർ കേസിൽ ഉണ്ടായിരുന്ന സമയത്ത് ഉമ്മൻചാണ്ടിക്കെതിരെയുള്ള കാര്യം മറന്നുപോയോ നമ്മൾ? അത് ഈ ഭരണാധികാരികൾ ആരാണോ ആ ഭരണാധികാരികൾക്ക് അനുകൂലമായോ പ്രതികൂലമായോ ഏതെങ്കിലും മാധ്യമങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അതിലൊരു പ്രതിപക്ഷ
അല്ല, ആ വാർത്ത കൊണ്ടുവന്നത് ഏത് മാധ്യമമാണെന്നുള്ളത് താങ്കൾ മറക്കരുത്. വാർത്ത കൊണ്ടുവന്ന മാധ്യമങ്ങൾ, അതാണ് ഞാൻ പറഞ്ഞത്.
അല്ലല്ല അല്ല വാർത്ത കൊണ്ടുവന്നില്ല, അല്ല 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 ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞു തീർന്നോട്ടെ. അത് വാർത്ത ആര് കൊണ്ടുവന്നു ഇല്ല എന്നുള്ളതല്ല. മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ദുർബലന്മാർക്കൊപ്പം നിൽക്കുന്ന ഒരു സമീപനം അവർക്കുണ്ട്. ഇപ്പം ഞാനത് പറയുമ്പോൾ അതൊക്കെ രാഷ്ട്രീയം കടന്നു വന്നാൽ ക്ഷമിക്കണം. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ CPM-ലെ ചില പ്രശ്നങ്ങൾ മുഖ്യമന്ത്രിയും VS Achuthanandan അല്ല പിണറായി വിജയനും VS Achuthanandan തമ്മിലുണ്ടായപ്പോൾ മാധ്യമങ്ങൾ VS അച്യുതാനന്ദനൊപ്പമാണ് നിന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർക്കപ്പം തോന്നിയത് VS-നാണ് പിന്തുണയ്ക്കേണ്ടത്. കാരണം VS-നാണ് അവിടെ ആ സമയത്ത് ഒരു ദൗർബല്യം അവർ കണ്ടത്. അതുപോലെ തന്നെ ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടി രൂക്ഷമായിട്ട് മാധ്യമങ്ങൾ എതിർത്തെന്ന് മാത്രമല്ല, കൈരളി ചാനലടക്കം
അല്ല, അത് കെ കരുണാകരനോട് കാണിച്ച ആ ഒരു പ്രശ്നം തന്നെയാണ് നേരത്തെ ശ്രീ ജേക്കബ് ജോർജ് ചൂണ്ടിക്കാട്ടിയ ആ പ്രശ്നം.
അല്ല, കെ കരുണാകരനോട് അത്ര ഉണ്ടായിട്ടില്ല. കെ കരുണാകരനോട് ഉമ്മൻചാണ്ടിയോട് കാണിച്ചത്ര ക്രൂരത കെ കരുണാകരനോട് കാണിച്ചിട്ടില്ല. ചാരക്കേസിലും അതുപോലെ നമ്മുടെ എന്താണ് പറയുക ISRO ചാരക്കേസിലാണ് കരുണാകരനെതിരായിട്ടുള്ള അന്ന് ചാനലുകൾ ഉണ്ടായിരുന്നില്ല കൂടുതലായിട്ട്. അതിൻ്റെ ഒരു ഗുണമായിരിക്കും അത് ഒരു പക്ഷേ. അത് നേരെ മറിച്ച് ചാനൽ യുഗത്തിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത് കേട്ടോ. ചാനൽ പത്രപ്രവർത്തനവും വാർത്താമാധ്യമ നമ്മുടെ പത്രപ്രവർത്തനവും തമ്മിൽ വ്യത്യാസമുണ്ട്. ഈ ചാനലിലെ എല്ലാ അവതാരകരും വാർത്താലേഖകരോ അല്ലെങ്കിൽ വാർത്തകൾ കണ്ടെത്തുന്നവരോ അല്ല എല്ലാ അവതാരകരും. നേരെ മറിച്ച് വാർത്താലേഖകർ എന്ന് പറയുന്നത് അവർ വാർത്തകൾ കണ്ടെത്തി കൊടുക്കുന്നതാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞപ്പോഴാണ് കട്ടായിപ്പോയത്. വാർത്താലേഖകർ എന്ന് പറയുന്നത് സംഭവങ്ങളുടെ സാക്ഷികൾ മാത്രമാണ്. അവിടെ എന്ത് സംഭവിച്ചോ അത് ജനങ്ങളെ അറിയിക്കുക. അവിടെയാണ് മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ വ്യൂസ് കടന്നു വരുന്നത്.
ന്യൂസ് ആദ്യം കൊടുക്കുക, എന്നിട്ട് വ്യൂസ് കൊടുക്കുക. അത് നമ്മളൊക്കെ സൈഡ് സ്റ്റോറി എന്നൊക്കെ പറയും. അപ്പോൾ ന്യൂസ് കൊടുക്കുന്നതിന് പകരം ഇപ്പോൾ തുടക്കത്തിൽ തന്നെ വ്യൂസായിട്ട് മാറ്റുകയാണ്. അപ്പോൾ ഇപ്പോൾ ഒരാളിപ്പോൾ മുഖ്യമന്ത്രി എന്ത് പറഞ്ഞു എന്ന് പറഞ്ഞു കൊടുക്കുന്നതിന് പകരം മുഖ്യമന്ത്രി പറഞ്ഞതിനെ അവരവൻ്റെ കാഴ്ചപ്പാടിൽ അവതരിപ്പിക്കുക ചെയ്യുന്നത് അത് തികച്ചും തെറ്റാണ്, പത്രപ്രവർത്തനത്തിനെതിരാണ്. മുഖ്യമന്ത്രി പറഞ്ഞത് ആദ്യം കൃത്യമായിട്ട് കൊടുക്കുക, വളച്ചൊടിക്കാതെ. അതിനുശേഷം ആ ലേഖകൻ്റെ അതിനോടുള്ള കാഴ്ചപ്പാട് വ്യക്തമാക്കുക. ഇതാണ് ചെയ്യേണ്ടത്. ചാനലുകളിൽ ഇതെല്ലാം ഒരുപോലെ നടക്കില്ല. ചാനലുകളെ സംബന്ധിച്ചിടത്തോളം ആ വാർത്ത കൈകാര്യം ചെയ്യുന്ന ലേഖകൻ അത് ആ സമയത്തുള്ള പ്രേക്ഷകരെ, അതായത് കേൾക്കുന്നവരെയും കാണുന്നവരെയും അവരുടെ മനസ്സിൽ കണ്ടുകൊണ്ടുള്ള അവതരണമാണ്. അങ്ങനെ വരുമ്പോഴാണ് ചില സംഭവങ്ങളിൽ നമ്മൾ ആ സംഭവത്തിൻ്റെ ഭാഗവാക്കാകാൻ ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ അവിടെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത്. അത് പത്രപ്രവർത്തനമല്ല, അത് തെറ്റാണ്. അത് റേറ്റിംഗ് കൂട്ടാനുള്ളൊരു സൂത്രമാണെങ്കിൽ അത് നമ്മൾ ഇപ്പോഴേ തന്നെ നുള്ളിക്കളയണം, തർക്കമൊന്നുമില്ല. നേരത്തെ ശ്രീ എൻ്റെ സുഹൃത്ത് പ്രേംകുമാർ പറഞ്ഞതുപോലെ വയനാട് കേസിൽ നമ്മൾ കണ്ടതാണ്. വയനാട് കേസിൽ സത്യം പറഞ്ഞാൽ എല്ലാ ചാനലുകളും മത്സരിച്ച് അവരവരുടേതായ രീതിയിൽ വാർത്തകൾ കൊടുത്തു. ഇത് കാണുന്ന ജനത്തിന് അവരെ വിമർശിക്കുന്നവരുണ്ട്, കാണുന്നവരുണ്ട്, രണ്ടും നമ്മൾ കാണണം. വിമർശിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരൊന്നുകൂടെ പഠിച്ച ആൾക്കാരാണ്. നേരെ മറിച്ച് കാണുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ ആ സമയത്ത് ആ ചാനലിൽ ലയിച്ചു പോവുകയാണ്. അതിനുശേഷം അവർ പിന്നെ ഉണർന്നു കഴിയുമ്പോൾ വേറൊരു ചാനൽ കാണുമ്പോൾ അവരതിലേക്ക് ലയിക്കുകയാണ്. അത് വ്യത്യാസമുണ്ട്. നേരെ മറിച്ച് ദൂരദർശൻ കാണുന്ന ഒരാൾക്ക് അങ്ങനെ തോന്നുന്നില്ല. കാരണം ദൂരദർശൻ്റെ ഒരു style of work, style of writing, അത് സ്റ്റൈൽ ഓഫ് സ്പീച്ച് ഇതൊക്കെ ഉണ്ട്. അത് മറികടക്കാർക്ക് പറ്റൂല. ആകാശവാണിക്ക് അങ്ങനെ പറ്റില്ല. നേരെ മറിച്ച് സ്വകാര്യ ചാനലുകൾക്ക് അതിപ്പോൾ കുറച്ച് രൂക്ഷമായി മാറിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെയാണ് മുഖ്യമന്ത്രി പറഞ്ഞത് വിശ്വാസ്യത. പക്ഷേ ഈ വിശ്വാസ്യത എന്താണ്? അവനവനിലേക്കാണ് വിശ്വാസ്യത വരുന്നത്. എന്ത്? എനിക്ക് താല്പര്യമുള്ള കാര്യം വരുമ്പോൾ വിശ്വാസ്യതയും എനിക്കിഷ്ടമില്ലാത്ത കാര്യം വരുമ്പോൾ വിശ്വാസ്യത ഇല്ലായ്മയും ആകാൻ പാടില്ല. കോൺഗ്രസിനെ കുറ്റം പറയുമ്പോൾ അത് നല്ല കാര്യവും, കോൺഗ്രസിനെ CPM-നെ കുറ്റം പറയുമ്പോൾ അത് ചീത്ത കാര്യവും, CPM-നെ കുറ്റം പറയുമ്പോൾ നല്ല കാര്യവും, കോൺഗ്രസിനെ കുറ്റം പറയുമ്പോൾ ചീത്ത കാര്യവും ആയി കാണാൻ പാടില്ല.
അല്ലേ? ഇവിടെ അതൊരു വിഷയമല്ലല്ലോ, ഇവിടെ അതൊരു വിഷയമല്ലല്ലോ. മുഖ്യമന്ത്രി ഇന്ന് എന്ത് സെമിനാറിൽ പറഞ്ഞു എന്നതാണ്, അതിൽ രമേശ് ചെന്നിത്തല എന്ത് പറഞ്ഞു എന്നതാണ്, അത് നമ്മുടെ നാട്ടിലെ ദൃശ്യമാധ്യമങ്ങളിൽ നടക്കുന്നുണ്ടോ എന്നുള്ളതാണ്, എന്തുകൊണ്ട് ദൃശ്യമാധ്യമങ്ങൾ അങ്ങനെ ആകുന്നു എന്നതാണ്, അവർക്ക് പ്രത്യേക താല്പര്യങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പ്രത്യേക വശത്തേക്ക് മാത്രം വരുന്നു എന്നുള്ളതാണ് നമ്മുടെ ചർച്ചാ വിഷയം. അതിൽ ഓരോ ഘട്ടങ്ങളിലും മുഖ്യമന്ത്രി പറഞ്ഞതിൽ വ്യത്യാസമുണ്ടോ, അത് പ്രതിപക്ഷത്തിനെതിരാകുന്നുണ്ടോ എന്നതിലേക്കല്ല നമ്മൾ കടക്കുന്നത്.